പനയാൽ പുലരി സാംസ്കാരിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ രൂപം നൽകിയ കണ്ടംകാക്കൽ പടയുടെ ഉദ്ഘാടനം പഴമയുടെ നിറവാർന്ന അന്തരീക്ഷത്തിൽ നടന്നു. കർഷകരെ സഹായിക്കുന്നതിനും വയലുകളുടെയും നാടൻ നെൽവിത്തുകളുടെയും സംരക്ഷണവും ലക്ഷ്യമിട്ടാണ് പുലരി സാംസ്കാരിക വേദി കണ്ടംകാക്കൽ പടയ്ക്ക് രൂപം നൽകിയത്.
കൊയ്ത്തുകാലത്ത് കർഷകരെ സഹായിച്ച് നെൽവയൽ സംരക്ഷിക്കുകയാണ് കണ്ടങ്കാക്കൽ പടയുടെ പ്രഥമ ലക്ഷ്യം. ഒപ്പം നാടൻ നെൽവിത്തുകളുടെ സംരക്ഷണവും സംഘം ലക്ഷ്യമിടുന്നു. നെല്ല് കൊയ്തെടുത്ത് കണ്ടങ്കാക്കൽ പട കർഷകരുടെ വീടുകളിൽ എത്തിച്ചു നൽകും. തൊഴിലാളി ക്ഷാമം നെൽകർഷകരെ മാറി ചിന്തിപ്പിക്കുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് അരവത്തെ പുലരി സാംസ്കാരിക സംഘടന കണ്ടങ്കാക്കൽ പടയ്ക്ക് രൂപം നൽകിയത്. നെൽവയലുകളും തണ്ണീർത്തടങ്ങളും ജീവന്റെ ആധാരമാണ്. ഇവ സംരക്ഷിക്കുന്നതിൽ കർഷകന് സ്തുത്യർഹമായ പങ്കുണ്ട്. കാർഷിക വൃത്തിയെയും നാട്ടറിവുകളെയും കർഷകരെയും സഹായിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് കണ്ടങ്കാക്കൽ പടയിലെ അംഗങ്ങളായ ഉദ്യോഗസ്ഥർ മുതൽ വിദ്യാർത്ഥികൾ വരെ ഒറ്റ മനസ്സോടെ പ്രതിജ്ഞ ഏറ്റുചൊല്ലിയതോടെ കണ്ടങ്കാക്കൽ പട കർമ്മനിരതരായി. ഇതോടെ നാട്ടിപ്പാട്ടുകളും കൊയ്ത്തുത്സവങ്ങളും താളം തീർത്ത പഴയകാലം അരവത്ത് പാടശേഖരത്ത് വീണ്ടും സജീവമാകുകയാണ്. ഒരു കാലത്ത് ഉദുമ പഞ്ചായത്തിലെ നെല്ലറിയായിരുന്നു അരവത്ത് മുതിയക്കാൽ ഗ്രാമങ്ങൾ. എന്നാൽ ഇന്ന് പാടങ്ങളെല്ലാം നികത്തി അവിടെ കെട്ടിടങ്ങൾ ഉയർന്നു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് നഷ്ടപ്പെട്ടു പോയ കാർഷിക പെരുമ വീണ്ടെടുക്കാനുള്ള ദൗത്യവുമായി ഒരു കൂട്ടം യുവാക്കൾ കണ്ടങ്കാക്കൽ പടയ്ക്ക് രൂപം നൽകിയത്. മുപ്പത് പേരടങ്ങുന്ന സേനയിൽ വിദ്യാർത്ഥികൾ മുതൽ ഉന്നത ഉദ്യോഗസ്ഥർ വരെ അംഗങ്ങളാണ്. കണ്ടങ്കാക്കൽ പടയുടെ രൂപീകരണത്തോടനുബന്ധിച്ച് നടന്ന നെൽവിത്ത് മഹോത്സവവും വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. അരീക്കരായി, കോഴിവാലൻ, ഞവര, ഗന്ധകശാല തുടങ്ങി നൂറിലേറെ നാടൻ വിത്തുകളുടെയും നുകം, കലപ്പ, പറ, ഇടങ്ങഴി മുതലായ പഴയകാല കാർഷിക ഉപകരണങ്ങളുടെയും പ്രദർശനം നെൽവിത്ത് മഹോത്സവത്തെ വേറിട്ടതും ശ്രദ്ധേയവുമാക്കി. നെൽവിത്ത് മഹോത്സവത്തിന്റെയും കണ്ടങ്കാക്കൽ പടയുടെയും ഉദ്ഘാടനം collector P S Muhammad Saheer കറ്റമെതിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ജൂൺ മാസത്തിൽ നല്ല മഴ പെയ്യുന്ന സമയത്തായിരിക്കും നമ്മൾ സ്കൂളിൽ പോകുന്നത്. ഇപ്പോൾ മഴ എപ്പോൾ വരും എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ. ഇതിനെല്ലാം കാരണം ഭൂമിയുടെ ആ ഒരു സന്തുലിത അവസ്ഥ, അതിനെ തകിടം മറിക്കുന്ന പ്രവൃത്തികൾ. കുറേയൊക്കെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ കാർഷിക മേഖല ലാഭകരമായ ഒരു മേഖലയല്ല എന്നുള്ളത് ആണ് ഇതിന് ഏറ്റവും കാരണമായിട്ട് പറയുന്ന ഒരു കാര്യം. വാസ്തവമാണ്, കൃഷി ചെയ്യാൻ ഒട്ടും ലാഭകരമല്ലാത്ത ഒരു അല്ലെങ്കിൽ നഷ്ടത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതി. പക്ഷെ എന്നിരുന്നാലും നെൽവയലുകളും കുന്നുകളും അതെല്ലാം സംരക്ഷിക്കപ്പെടേണ്ട ആ ഒരു ബാ- ബാധ്യത അത് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഉണ്ടെന്നുള്ളതിലൊരു സംശയമില്ല.
ചടങ്ങിൽ ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. Doctor V Balakrishnan, Pallikkara panchayat president P Indira, K Kunhiraman, P Lakshmi, M Karunakaran, Saraswathi, കൃഷി ഓഫീസർ കെ എൻ ജ്യോതികുമാരി തുടങ്ങിയവർ സംസാരിച്ചു. E Unnikrishnan, doctor K M Sreekumar എന്നിവർ കർഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി.